Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ചിലിയെ Brazil പരാജയപ്പെടുത്തിയത്. Estevao Willian, Lucas Paqueta, Bruno Guimaraes എന്നിവരാണ് ഗോളുകൾ നേടിയത്. ലൂയിസ് ഹെൻറിക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അതേസമയം ഈയൊരു ആഘോഷത്തിനിടക്കും അതല്ലെങ്കിൽ സന്തോഷത്തിനിടയിലും ബ്രസീലിയൻ ആരാധകർക്ക് നിരാശ നൽകുന്ന കാര്യം Neymar ജൂനിയർ ഈയൊരു ബ്രസീലിയൻ ടീമിൽ ഇല്ല എന്നതാണ്. നെയ്മർക്ക് ഇപ്പോൾ പരിക്കിന്റെ പ്രശ്നങ്ങൾ ഒന്നുമില്ല. പക്ഷേ ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ടാണ് Neymar ജൂനിയറെ Carlo Ancelotti ഒഴിവാക്കിയിട്ടുള്ളത്. അത് Neymar പറഞ്ഞ കാര്യമാണ്. Carlo Ancelotti പിന്നീട് അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ബ്രസീലിയൻ ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടെങ്കിലും നെയ്മർക്ക് അതിൽ പരാതിയോ പരിഭവങ്ങളോ ഇല്ല. ബ്രസീലിയൻ ദേശീയ ടീമിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് Neymar ജൂനിയർ ഉണ്ട്. അതായത് ഇന്നത്തെ ബ്രസീലിന്റെ മത്സരം Neymar ലൈവായിക്കൊണ്ട് തന്നെ വീക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ നമുക്ക് അത് കാണാൻ കഴിയും. അതായത് Maracana സ്റ്റേഡിയത്തിന്റെ ഒരു ചിത്രം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ ക്യാപ്ഷൻ Neymar നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫുൾ Maracana, let's go Brazil. ഇതാണ് മത്സരത്തിന് തൊട്ടു മുന്നേ Neymar ജൂനിയർ പങ്കുവച്ച ഒരു ചിത്രം. അതായത് Maracana നിറഞ്ഞിരിക്കുകയാണ്, Brazil മുന്നോട്ട് പോവട്ടെ എന്നൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം കുറിച്ചിട്ടുള്ളത്. ഏതായാലും Neymar ജൂനിയർക്ക് തന്നെ ഒഴിവാക്കിയതിൽ പ്രശ്നങ്ങൾ ഒന്നുമില്ല. അദ്ദേഹം Brazil ഇന് സപ്പോർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെയുണ്ട്. അധികം വൈകാതെ തന്നെ Neymar ജൂനിയർ ഈ ഒരു ബ്രസീലിയൻ ദേശീയ ടീമിൽ മടങ്ങിയെത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.